നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം കർക്കിടക വാവ് ബലിയുമായി ബന്ധപ്പെട്ട് എന്റെ യൂട്യൂബിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിന് താഴെ ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നു. ഞാൻ എല്ലാ കമൻറ്റുകളും വായിക്കുന്ന ആളാണ്. അതിൽ കൂടുതൽ ആളുകൾ ചോദിച്ച ഒരു ചോദ്യം, ബന്ധുക്കളൊക്കെ മരിച്ച് ഒരു വർഷമാകുന്നതിന് മുമ്പ് കർക്കിടക വാവിന് ബലിയിടാൻ കഴിയുമോ എന്നൊരു ചോദ്യമാണ് ചോദിച്ചത്. നമ്മൾ സാധാരണ മാസബലികളൊക്കെ ഇടാറുണ്ട്, അല്ലെങ്കിൽ വാർഷിക ബലികൾ ഇടാറുണ്ട്. ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തിന്റെ മരണ ആ മലയാള മാസത്തിലെ ആ നക്ഷത്രം വരുന്ന ദിവസം അതാണ് എടുക്കേണ്ടത്. മലയാള മാസത്തിലെ നക്ഷത്രം വരുന്ന അടുത്ത വർഷം വരുന്ന ദിവസം നമ്മൾ ബലികർമാദികൾ നടത്താറുണ്ട്, മാസബലികൾ നടത്താറുണ്ട്. മരണം ഒരു വർഷമായില്ലെങ്കിൽ അങ്ങനെ പലതരത്തിൽ ബലികർമാദികൾ നടത്താറുണ്ട്. മറ്റ് ബലികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മുടെ കർക്കിടക വാവിലെ ബലി അമാവാസിയെ നമ്മൾ കണക്കാക്കുന്നത്, അന്നത്തെ ബലികർമ്മം നമ്മൾ നടത്തുന്നത് അഖില പിതൃക്കൾക്ക് എന്നുള്ള അർത്ഥത്തിലാണ്. അതായത് എല്ലാ പിതൃക്കൾക്കും വേണ്ടിയാണ് നമ്മൾ ബലിയിടുന്നത്. അതായത് അത് കേവലം നമ്മളുടെ മരിച്ചുപോയ അച്ഛനോ അമ്മയ്ക്കോ ബന്ധുക്കൾക്കോ എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ പൂർവികരായിട്ടുള്ള പിതാമഹന്മാർ ഒക്കെ തന്നെയും. കാരണം നമ്മുടെ ജീവിതത്തിന് വേണ്ടി അവർ നൽകിയ സംഭാവനകൾ ഒരുപാടുണ്ട്. കാരണം അവരുടെ വസ്തുവൊക്കെ ആയിരിക്കുമല്ലോ പിന്നീട് ഇങ്ങോട്ട് നമ്മൾ കൈകാര്യം ചെയ്തു വരുന്നത്. അല്ലാത്തവരും ഉണ്ടാവാം, എങ്കിലും അവരുള്ളത് കൊണ്ടാണ് നമ്മളും ഉള്ളത്. അപ്പം അത്തരത്തിൽ നമ്മുടെ പ്രപിതാമഹന്മാർ, പൂർവികരായിട്ടുള്ള നമ്മളുടെ പിതാമഹന്മാർ, നമ്മുടെ ജീവിതയാത്രയിലൊക്കെ നമുക്ക് വഴികാട്ടികൾ ആയിട്ടുള്ളവർ, നമ്മളെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ സഹായിച്ചിട്ടുള്ള ആളുകൾ, അവരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും വേണ്ടി കൂടിയാണ് നമ്മൾ കർക്കിടക വാവിന് ബലിയിടാറുള്ളത്. അതാണ് കർക്കിടക വാവ് ബലിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റ് വാർഷിക ബലികളാണ് അല്ലാതെ നമ്മൾ സാധാരണഗതിയിൽ ഇടാറുള്ളത്. പിന്നെ ചിലർ കറുത്ത വാവുകൾക്കൊക്കെ ബലിയിടാർ ഉണ്ടായിരിക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ പ്രാധാന്യം നമ്മൾ ഈ ഒരു കർക്കിടക വാവ് ബലിക്ക് കൊടുക്കുന്നത് ഇത് എല്ലാ പിതൃക്കൾക്കും, അഖില പിതൃക്കൾക്ക് എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ബന്ധുക്കളിൽ ആരെങ്കിലും ഈ ഒരു വർഷ കാലയളവിനുള്ളിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിലും നമുക്ക് ഈ കർക്കിടക വാവ് ബലികർമാദിയിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കാരണം അത് അഖില പിതൃക്കൾക്ക് ഇടുന്ന ബലിയാണ്. ഇനി നമ്മളങ്ങനെ കർക്കിടക വാവ് ബലിക്ക് പങ്കെടുക്കരുത് എന്നാണെങ്കിൽ നമുക്കറിയാം വലിയ ചില കുടുംബങ്ങളുണ്ടാവും, ഒരുപാട് അംഗസംഖ്യയുള്ള മക്കളും മരുമക്കളും അവരും ഇവരും ഒക്കെയുള്ള ഒരുപാട് അംഗസംഖ്യയുള്ള കുടുംബങ്ങളുണ്ടാവും. സ്വാഭാവികമായി അത്തരം കുടുംബങ്ങളിൽ ഒരു വർഷത്തിനിടയിൽ ചിലപ്പം ഒന്നോ അതിലധികമോ മരണങ്ങളൊക്കെ നടന്നേക്കാം. നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പോയാൽ പിന്നീട് നമുക്ക് ഒരു കർക്കിടക വാവിനും ബലികർമാദികൾ നടത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് കർക്കിടക വാവ് ബലിയെ നമ്മൾ മറ്റൊരു അർത്ഥത്തിലാണ് കാണേണ്ടത്. കർക്കിടക വാവ് ബലി എന്ന് പറയുന്നത്, അന്നത്തെ ബലികർമ്മം എന്ന് പറയുന്നത് അഖില പിതൃക്കൾക്ക് വേണ്ടി നമ്മൾ ഇടുന്ന ബലികർമാദികളാണ്. ഇത് ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഒരു മറുപടി ഈ വീഡിയോയിലൂടെ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ അഖില പിതൃക്കൾക്ക് എന്നുള്ള ചിന്തയിൽ നിങ്ങൾക്ക് പോയി ബലികർമാദികൾ നടത്തുന്നതിൽ തടസ്സമില്ല. നമസ്കാരം. നമ്മൾ എല്ലാവരും കർക്കിടക വാവ് ബലിയിൽ പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക. നമസ്കാരം.